ഭരണപക്ഷവും ഒരുങ്ങി തന്നെയാണ്, ഒരടി പോലും പിറകോട്ട് പോകാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഭരണപക്ഷ നിലപാട്. അതിൻ്റെ സൂചനകൾ ഇന്ന് സഭയിൽ കണ്ടതാണ്. പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങുന്നു, ഭരണപക്ഷം അത് മൈൻഡ് ചെയ്യാതെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങുകയും മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാൻ തയ്യാറാകുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഭരണപക്ഷവും നടുത്തളത്തിൽ ഇറങ്ങി പ്രതിപക്ഷത്തെ പ്രതിരോധിക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. ഇന്നിതാ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ രോഷം മുഴുവൻ തീർത്തത് വാച്ചൻ വാർഡിനോടാണ്. വാച്ചൻ വാർഡിന്റെ തലവനായ ചീഫ് മാർഷലിനെ കൈക്ക് പരിക്കേൽക്കുകയും അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്, കൈ പൊട്ടി എന്നാണ് കേൾക്കുന്നത്. ഇതേ തുടർന്ന് സ്പീക്കർ കർശന നടപടി സ്വീകരിച്ചു. മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു, പ്രതിപക്ഷ എം എൽ എമാരെ. പ്രതിപക്ഷ എം എൽ എമാരായ Saneesh Kumar Joseph, M Vincent, Roji M John എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഷൻ നടപടി എപ്പോൾ പിൻവലിക്കുമെന്നതൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്. നാളെ ഈ പ്രശ്നം ഉയർത്തി പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും പ്രക്ഷോഭം ആരംഭിക്കുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേയുള്ളൂ. അതേസമയം മറ്റൊരു നടപടി കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള നോട്ടീസാണ്, കടകംപള്ളി സുരേന്ദ്രന്റെ നോട്ടീസ്. v d satheesan നടത്തിയ പ്രസ്താവന കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്തും പുറത്തും അദ്ദേഹം ആ പ്രസ്താവന നടത്തിയിരുന്നു. മറ്റൊന്നുമല്ല, കടകംപള്ളി സുരേന്ദ്രന് അറിയാം ശബരിമലയിലെ സ്വർണം പൂശിയ ചെമ്പുപാളി മറച്ചു വിറ്റത് ആർക്കാണ് എന്ന്. ഇടനിലക്കാരൻ അത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് v d satheesan പറഞ്ഞത്. വായക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ധാരണയില്ലാത്ത അവസ്ഥ. ഇന്ന് പറഞ്ഞിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടുത്ത സുഹൃത്തുക്കളാണ്. പിന്നീട് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രന്റെ ബിനാമിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ്. ഇന്നലെ പറഞ്ഞത് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് സ്വർണം പൂശിയ ചെമ്പുപാളി മറച്ചു വിൽക്കാൻ ഇടനിലക്കാരനായി നിന്നത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ദിവസം കഴിയുന്തോറും മാറ്റി മാറ്റി പറയുന്നുണ്ട് എങ്കിലും എല്ലാം കടകംപള്ളി സുരേന്ദ്രന് എതിരായ ആരോപണമാണ്. അത് പിൻവലിച്ച് മാപ്പ് പറയണം, അതല്ലെങ്കിൽ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കും, ക്രിമിനലായിട്ടും സിവിലായിട്ടും എന്നാണ് ഇപ്പോൾ kadakampallisurendran v d satheesan അയച്ച നോട്ടീസിൽ പറയുന്നത്. എന്ന് വെച്ചാൽ എന്തും പറഞ്ഞു പോകാൻ പറ്റില്ല, പറയുന്നതിന് കൃത്യമായ തെളിവ് വേണം. എല്ലാം പഠിച്ച ശേഷം രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ എന്ന് പറയുന്ന v d satheesan എന്തുകൊണ്ടാണ് തേങ്ങ ഉടയ്ക്കാത്തത് എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നു വന്നിരുന്നു. എന്ന് വെച്ചാൽ തനിക്കറിയാം ആർക്കാണ് വിറ്റത്, ഏതാണ് കോടീശ്വരൻ, ഇടനിലക്കാരൻ kadakampallisurendran, വിറ്റ കോടീശ്വരൻ ആരാണ് അറിയാം.
അത് kadakampallisurendran പരസ്യമായി പറയണം ഏതാണ് ആ കോടീശ്വരനെന്ന്. ഇതാണ് വി ഡി സതീശന്റെ ആവശ്യം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അറിയാം, കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം. എവിടെ നിന്നാണ് കൈമാറിയത്, എത്ര പണമാണ് ലഭിച്ചത്, കോടിക്കണക്കിന് രൂപയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം v d satheesan പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി അറിയുന്ന ആളാണ് v d satheesan. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് തന്നെ തേങ്ങ ഉടച്ചാൽ പോരെ? ഇന്ന സ്ഥലത്ത് വെച്ച് കടകംപള്ളി സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ സ്വർണം പൂശിയ ചെമ്പുപാളി കൈമാറിയിട്ടുണ്ട്, ഇന്ന ആൾക്കാണ് കൈമാറിയത് എന്നങ്ങ് പറഞ്ഞാൽ മതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതേക്കുറിച്ച് അന്വേഷിക്കാമല്ലോ. ഇനിയിപ്പോൾ പരസ്യമായി പറയാൻ ഒരു മടിയുണ്ട് എന്ന് വിചാരിക്കാം. കിട്ടിയ വിവരങ്ങൾ കൃത്യമല്ല, കിട്ടിയ വിവരങ്ങൾ കൃത്യമല്ല, ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പരസ്യമായി പറഞ്ഞാൽ അപകടമാകുമോ എന്നുണ്ടെങ്കിൽ രഹസ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാം, അവരോട് അതേക്കുറിച്ച് അന്വേഷിക്കാൻ പറയാം. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് കൈമാറാൻ മടിയാണെങ്കിൽ ഡി ജി പി കൈമാറാം, അതല്ലെങ്കിൽ ഹൈക്കോടതി നിശ്ചയിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാം. അങ്ങനെയൊക്കെ വഴികളില്ലേ? യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരണ്ടേ? അതിനു വേണ്ടിയിട്ടാണല്ലോ പ്രതിപക്ഷ സമരം ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് തേങ്ങ ഉടയ്ക്കാത്തത് വി ഡി സതീശ എന്ന് ചോദിക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് വെറുതെ പറയുകയല്ല ചെയ്യേണ്ടത്. പ്രതിപക്ഷ നേതാവിന് ഒരു നിലയും വിലയുമൊക്കെയുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ പറയുമ്പോൾ ആലോചിച്ച് ഉറച്ച് കിട്ടിയ തെളിവിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് സാധാരണ പറയാറുള്ളത് നിയമസഭയ്ക്കകത്തും പുറത്തും. നിയമസഭയ്ക്കകത്ത് ചിലപ്പോൾ ഒരു രാഷ്ട്രീയ പ്രത്യാക്രമണം അല്ലെങ്കിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ചിലതൊക്കെ വിളിച്ചു പറയുമെങ്കിലും അത് നിയമസഭയുടെ പരിരക്ഷയുണ്ടായതുകൊണ്ട് കേസും മറ്റു വഴികളിലേക്ക് നീങ്ങില്ല. എന്നാൽ നിയമസഭയ്ക്ക് പുറത്ത് പറഞ്ഞാൽ സ്വാഭാവികമായും അത് കേസാവും. നിയമസഭയ്ക്ക് അകത്ത് ഉന്നയിച്ച ആരോപണം നിയമസഭയ്ക്ക് പുറത്ത് ഉന്നയിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ രാഷ്ട്രീയ നേതാക്കളും എം എൽ എമാരുമൊക്കെ പരസ്പരം വെല്ലുവിളിക്കുന്നത് നാം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭയ്ക്ക് പുറത്ത് v d satheesan ഉന്നയിച്ച കാര്യമാണ്. അതിന് എതിരെയാണ് ഇപ്പോൾ kadakampallisurendran നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കും v d satheesan എന്നതാണ് ഇനി അറിയാനുള്ളത്.